ഹായ് ഹലോ, MR പോൾട്രിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ ദിവസം എല്ലാവർക്കും നല്ലതാവട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പം നമ്മളിന്ന് രാവിലത്തേക്കുള്ള തയ്യാറെടുപ്പിലാണ്. ചായക്കുള്ള പത്തിരിയാണിന്ന്. ഇത് മട്ടയരിയുടെ പത്തിരിയാണ് കേട്ടോ. മട്ടയരി പൊടിച്ച പത്തിരിക്ക് വേണ്ടിയിട്ട് പൊടിച്ചതാണ്. അപ്പം ഞാനിപ്പം ഇന്ന് ഇതാണ് ഉണ്ടാക്കുന്നത് രാവിലത്തേക്ക്. അപ്പം നന്നായി ചൂടുവെള്ളത്തിലൊക്കെ കുഴച്ചതിന് ശേഷം കുറച്ച് പിന്നെ തേങ്ങയൊക്കെ ചിരകിയിട്ട് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് നന്നായിട്ട് ഇളക്കി റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഒന്ന് തണുത്തിട്ട് വേണം ഇതൊന്ന് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ രാവിലത്തെ പരിപാടി, രാവിലത്തെ ചായക്ക് ഇന്ന് മട്ടയരിയുടെ പത്തിരി. അപ്പോൾ അങ്ങനെയാണ് ഇന്ന് ഇപ്പോൾ രാവിലത്തേക്കുള്ളത് പ്രിപ്പറേഷൻ കേട്ടോ. അങ്ങനെ ഇപ്പം ഞാൻ പത്തിരിക്ക് വേണ്ടി നന്നായിട്ട് കുഴച്ച് വെച്ചു കേട്ടോ. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് സംഭവം ഇങ്ങനെ ചെയ്ത് നോക്കുന്നത് കേട്ടോ. അതായത് മട്ടയരിയുടെ പത്തിരി ഉണ്ടാക്കി നോക്കുന്നത്. ഇതുവരെ ഉണ്ടാക്കിയില്ല, ആദ്യമായിട്ടാണ്. അപ്പം നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം, എങ്ങനെയുണ്ട് നോക്കാമല്ലോ.
ഞാനിപ്പോൾ നമ്മൾ അടുക്കള പരിപാടിയൊക്കെ കഴിഞ്ഞ് ചായയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനിപ്പോൾ പുറത്തേക്ക് ഇറങ്ങി നമ്മുടെ കോഴികളെ അടുത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് പിന്നെ കർമൂസേൻ്റെ ഇല, കർമൂസ എന്ന് പറയുന്ന പപ്പായ ഇലയാണ് കേട്ടോ. കർമൂസ എന്നാണ് ഞങ്ങളിവിടെ പറയുക. അപ്പോൾ പപ്പായേൻ്റെ ഇല, പിന്നെ ചേമ്പിൻ്റെ ഇല, അതുപോലെ ഇതാണ് ഞാൻ പറഞ്ഞ മുട്ടച്ചീര. മുട്ടച്ചീര ഉപ്പേരിക്ക് എടുക്കും, അതുപോലെ തന്നെ പിന്നെ കറി വെക്കാനൊക്കെ എടുക്കും കേട്ടോ. അപ്പോൾ ഇതും ഈ മൂന്ന് ഇലകളൂടി ഇന്ന് അരിഞ്ഞ് നമ്മുടെ കോഴികൾക്ക് കൊടുക്കും. BV3ക്കും കൊടുക്കാം, അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ നാടൻ കോഴിക്കും കൊടുക്കാം. അപ്പോൾ അവർക്ക് ഞാൻ ഫുഡൊക്കെ കൊടുത്ത്, BV3ക്ക് ഫുഡൊക്കെ കൊടുത്ത്, അപ്പോൾ അവർക്ക് കുറച്ച് തീറ്റയെ കൊടുത്തുള്ളൂ. ബാക്കി നമുക്ക് ഇലയൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇന്നലെ ഒക്കെ പിന്നെ ഇവർക്ക് ഞാൻ ഫുഡ് കൊടുത്തതിന് ശേഷം ഇല കൊടുക്കുന്ന സമയത്ത് ഇവർ അതിൻ്റെ കൊത്തിപ്പോക്കുക, അതായത് തീറ്റ മാക്സിമം അവർ അടിയിൽ നിന്ന് ഇങ്ങനെ കൊത്തി കൊക്കൊണ്ട് പൊന്തിച്ച് പൊന്തിച്ച് എടുക്കുന്ന സമയത്തൊക്കെ പുറത്തേക്ക് പോവുക. അപ്പോൾ ഞാൻ വിചാരിച്ചു ആദ്യം കുറച്ച് തീറ്റ കൊടുത്തിട്ട് പിന്നെ നന്നായിട്ട് ഇലയും കൊടുക്കാം. അതിൻ്റെ കൂടെ അത് തിന്നിട്ട് ഏകദേശം തിന്ന് കഴിയാനാവുമ്പം തീറ്റ ബാക്കി കൊടുക്കാമെന്ന് വിചാരിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതൊക്കെ ഒന്ന് അരിയട്ടെ. അപ്പോൾ ദിവസം നമ്മൾ കാണിക്കുന്നതാണ്, ബോറടിക്കും. അപ്പോൾ അതുകൊണ്ട് അരിയുന്ന വീഡിയോ ഒന്നും ഞാൻ കാണിക്കുന്നില്ല. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് അരിഞ്ഞ് അവർക്ക് സെറ്റാക്കി കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മളെ ഈ ഇലകളൊക്കെ ഞാനിപ്പോൾ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ചേമ്പിൻ്റെ ഇല ഉണ്ടായിരുന്നു, ചേമ്പിൻ്റെ ഇലയൊക്കെ നല്ല ചെറുതാക്കി അരിഞ്ഞ് അതിൻ്റെ തണ്ടും എല്ലാം എടുത്തിട്ടുണ്ട്. കർമൂസേൻ്റെ ഇല എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ മുട്ടച്ചീരയൊക്കെ നല്ലോണം അരിഞ്ഞ്, മുട്ടച്ചീരയ്ക്ക് ഒരു കൊഴുപ്പാണ് കേട്ടോ. അത് അരിഞ്ഞ് അരിഞ്ഞരിഞ്ഞരിഞ്ഞ് അത് കൊഴുപ്പ് കൂടിയൊരു ഇലയാണ്. അപ്പോൾ അരിയുന്ന സമയത്ത് അതിൻ്റെ കൊഴുപ്പ് ഇങ്ങനെ നമുക്ക് കയ്യിലൊക്കെ ഇതാവും. അപ്പോൾ അതൊക്കെ അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് കോഴിക്ക് കൊടുക്കാനേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ കാണിക്കുന്നില്ല, ദിവസവും കാണിക്കുന്നതാണല്ലോ, അപ്പോൾ ബോറടിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ ഇനി ഇത് കോഴിക്ക് കൊടുക്കാം. പിന്നെ ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇത് അരിഞ്ഞതൊക്കെ എന്തായാലും BV380 കോഴികൾക്ക് മാത്രമായിട്ടുള്ളതാണ്. മറ്റവർക്ക് ഇതാ ബാക്കി ഇലകൾ ഇവിടെ തന്നെ ഉണ്ട്, അവിടെ ഉണ്ട്. ഒരാൾ ചെറിയ ചെരുപ്പിട്ട് നടക്കുന്നത് കണ്ടോ? ഏറ്റവും ചെറിയ ചെരുപ്പാണ് ഇയാൾ ഇടുക. എവിടെ വെച്ചാലും ഇങ്ങനത്തെ ചെറിയ ചെരുപ്പുകൾ സംഘടിപ്പിച്ച് നടക്കുക എന്നുള്ളതാണ് മൂപ്പരുടെ വീക്ക്നെസ്. അപ്പോൾ ഇതാ ഇവിടെ കുറച്ച് മുട്ട എടുക്കാനുണ്ട്. ഇതാ കണ്ടല്ലോ. ഓ, എന്തേ ഒന്ന് പറയാനാണ് നമ്മളെ പോവാൻ സമ്മതിക്കുകയില്ല. അപ്പോൾ ഈ മുട്ടയൊക്കെ എടുക്കാനുള്ള, അന്ന് ഞാൻ മുട്ട ഇവിടുന്ന് എടുത്തില്ല, അപ്പുറത്തെ സൈഡിൽ നിന്ന് മാത്രമേ മുട്ട എടുത്തുള്ളൂ. അത് ഞാൻ തന്നെയല്ല എടുത്തത്, നമ്മുടെ ചെറിയ ആൾ ഓടിപ്പോയി എടുത്തതാണ്. അപ്പോൾ ഞാൻ വേഗം വാങ്ങി വെച്ച്, മുട്ട പൊട്ടിച്ചാളല്ലോ. അപ്പോൾ ഇതാ ഇത് പിന്നെ ഇപ്പോൾ എടുക്കട്ടെ ഞാൻ. എന്നിട്ട് ഇവർക്ക് ഇപ്പോൾ ഇവർക്ക് ലെയർ മാഷ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ കുറച്ച്. ഇനി അടുത്തത് ഇവർക്ക് നമ്മൾ ഇലകളൊക്കെ ഒന്ന് കൊടുക്കട്ടെ.
അപ്പോൾ ഇതാ നമ്മളെ കുട്ടപ്പായി പുല്ല് തിന്നുന്നുണ്ട്. കുട്ടപ്പായുടെ അമ്മ അമ്മൂട്ടീനെ അവിടെ കെട്ടിയിട്ടുണ്ടായിരുന്നു. അമ്മൂട്ടി ഭയങ്കര കരച്ചിലായിട്ട് അമ്മൂട്ടീനെ അങ്ങോട്ട് മാറ്റി കെട്ടിയിട്ടുണ്ട്. അപ്പോൾ കുട്ടപ്പായിൻ്റെ അടുത്ത് നിന്ന് അമ്മൂട്ടീനെ മാറ്റി കെട്ടിയിട്ട് ഇതാ ഒരാൾ തിരഞ്ഞ് നടക്കുകയാണ് എവിടെയാന്ന് നോക്കിയിട്ട്. പിന്നെ ഞങ്ങൾക്ക് രണ്ട് പശുകൂടെ വരാനുണ്ട്. പാലക്കാട് പോയിട്ട് പിന്നെ വാങ്ങാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രണ്ട് പശുവും കൂടെ നമുക്ക് എത്തും. അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്യാം കേട്ടോ.